സുഖല്ലേ?
ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇതേ കഴിഞ്ഞ ആഴ്ച എടുത്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു ഉണ്ണിക്കണ്ണൻ്റെ അമ്പലമുണ്ട്. അപ്പോൾ അവിടെ ഉത്സവത്തിൻ്റെ സമയത്ത് എടുത്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ അതൊക്കെ അന്നൊക്കെ ഇടണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഞാൻ ഇടുന്നതാണ്. പിന്നെ പല കാര്യങ്ങളിലേക്കും എൻഗേജ്ഡ് ആയി, കുറച്ച് തിരക്കിലായിപ്പോയി. അതുകൊണ്ട് വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല. കുറച്ച് ഷോർട്സൊക്കെ ഇട്ട് തൃപ്തി അടയുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലേറ്റായിപ്പോയി. കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് ഇപ്പോൾ ഈ അമ്പലം. അപ്പോൾ അത് കാരണം ഞങ്ങളെല്ലാ വർഷവും ഇപ്പോൾ ഈ 2-3 വർഷമായിട്ട് ഇപ്പോൾ സ്ഥിരം അവിടെ പോകുന്നുണ്ട്. അതായത് ആ ഉത്സവത്തിൻ്റെ സമയത്ത് പോവും, എന്നിട്ട് എൻജോയ് ചെയ്ത് ഞങ്ങൾ തിരിച്ചു പോരും. അത് ഒരു പതിവാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ അങ്ങനെ പോയപ്പോൾ നമ്മൾ എടുത്ത വീഡിയോ ആണ്. അവരവിടെ പറ നിറയ്ക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല തിരക്കിലായിരുന്നു. അപ്പോൾ അതിനിടയിൽ കൂടെയൊക്കെ നടന്ന് കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പകർത്തുമായിരുന്നു ചെയ്തത്. എനിക്ക് ഈ ആനയൊക്കെ ഇങ്ങനെ ഈ അമ്പലത്തിന് ചുറ്റും എഴുന്നള്ളി നടക്കുന്നതൊക്കെ കാണാൻ, അതൊക്കെ എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കാണാനൊക്കെ ഒരു പ്രത്യേക ഒരു പിന്നെ ഭംഗിയല്ലേ, നെറ്റിപ്പട്ടമൊക്കെ കെട്ടി ഇങ്ങനെ വരിക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു, അത്രയേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറച്ച് പ്രാവശ്യം ഇങ്ങനെ അമ്പലത്തിന് ചുറ്റിയൊക്കെ വന്നായിരുന്നു. ഇപ്രാവശ്യം ഒരു പ്രാവശ്യം ആനയെ ഇങ്ങനെ ചുറ്റിച്ചുള്ളൂ കേട്ടോ. കാരണം വെയിൽ ഒക്കെ ആയത് കാരണം പന്തലിൽ നിന്ന് ഇറക്കാതെ തന്നെ വെച്ചുകൊണ്ടിരിക്കുകയത്. ലാസ്റ്റ് ആ ഒരു പ്രാവശ്യം മാത്രം ഇങ്ങനെ എഴുന്നള്ളിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊക്കെ പുറത്തേക്കൊക്കെ ഇറക്കിയത്. അപ്പം നിങ്ങളതിൻ്റെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ പലപ്പോഴുമേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അതായത് എടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും തെറ്റിപ്പോവാറുണ്ടല്ലേ. നമ്മൾ പലപ്പോഴും എടുക്കുന്ന തെറ്റായ തീരുമാനങ്ങൾ കാരണം നമ്മുടെ ജീവിതം അധോഗതിയിലേക്ക് വരെ പോകുന്ന ഒരുപാട് ഒരുപാട് സാഹചര്യങ്ങളുണ്ടാവും. അത്രയും സൂക്ഷ്മതയോടുകൂടി ചിന്തിച്ച് ആലോചിച്ചെടുക്കേണ്ട ഒന്നാണ് തീരുമാനങ്ങൾ. പ്രത്യേകിച്ച് നമ്മൾ ഇമോഷണലി ഒക്കെ ഇങ്ങനെ ഡിസ്റ്റർബ്ഡ് ആയിരിക്കുന്ന സമയത്തൊക്കെ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ പലപ്പോഴും തെറ്റിപ്പോവാറുണ്ടല്ലേ. അപ്പോൾ നമ്മുടെ ഭാവി അല്ലെങ്കിൽ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഓരോ തവണയും നമ്മൾ എടുക്കുന്ന ഓരോ തീരുമാനത്തെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കും. അതായത് പലപ്പോഴും നമ്മളുണ്ടല്ലോ നമ്മുടെ സാഹചര്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കാതെ ചില തീരുമാനങ്ങളെടുക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ എക്സാമിന് പോവാണ്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ചോദ്യം ഇപ്പോൾ പലപ്പോഴും ഇങ്ങനെ ബോർഡ് എക്സാമിനും അങ്ങനെയുള്ള സമയങ്ങളിലുമൊക്കെ 3-4 ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുമല്ലോ, ഓരോരുത്തർക്കും മാറിയൊക്കെ ആയിരിക്കുമല്ലോ കിട്ടുന്നത്. അപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണെന്ന് അപ്പുറത്തിരിക്കുന്ന ആൾക്ക് അറിയില്ല. അയാൾ എഴുതുന്ന ആൻസർ ആയിരിക്കും നമ്മുടെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ അതെടുത്ത് ഇങ്ങോട്ട് പകർത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടാനുള്ള മാർക്ക് കിട്ടുമോ? നമ്മൾ ഫെയിലായി പോകും, നമ്മുടെ എക്സാമിന് നമ്മൾ ഫെയിലായി പോകും. അത് തന്നെയാണ് ജീവിതത്തിൻ്റെ അവസ്ഥ. നമ്മുടെ സാഹചര്യം എന്താണെന്നറിയാതെ നമ്മളെടുക്കുന്ന ഓരോ തീരുമാനങ്ങളും മറ്റുള്ളവരെ കണ്ടുകൊണ്ടെടുക്കുന്ന ഓരോ തീരുമാനങ്ങളും നമ്മളെ പടുകുഴിയിലേക്ക് കൊണ്ട് ചാടിക്കുക ചെയ്യാം.
ഈ ലേഡീസിന് മിക്കവാറും പറ്റുന്നൊരു അബദ്ധമാണത്. അതായത് നമ്മളെപ്പോഴും നമ്മുടെ കണ്ണുകളും ചിന്തകളും മൊത്തം അയൽവക്കത്തേക്കായിരിക്കും അല്ലേ, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്കായിരിക്കും. അവരെന്ത് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയിട്ടാണ് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പുറത്തെ വീട്ടിലെ ഒരു വലിയൊരു കാർ, ഒരു പ്രീമിയം ക്ലാസ് കാറ് വാങ്ങിച്ചു, എൻ്റെ വീട്ടിലുള്ളതൊരു ചെറിയ ഓൾട്ടോ കാറാണല്ലോ, അപ്പോൾ അത് മോശം കേടല്ലേ? അപ്പോൾ അവർ വാങ്ങിക്കുന്നതിനനുസരിച്ച് തന്നെ ഞാനും വാങ്ങിക്കണം. അല്ലെങ്കിൽ അവരൊരു വലിയ വീട് വെച്ചു, എനിക്കും വീട് വെക്കണം, ഞാനും വീട് വെക്കും, ലോൺ എടുത്തിട്ടും ഒക്കെ വീട് വെക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു കാറെടുത്തു, അതിൻ്റെ ലോൺ അടയ്ക്കാനായിട്ടുള്ള EMI അടയ്ക്കാനായിട്ടുള്ളൊരു സാഹചര്യം എനിക്കുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിച്ചിട്ട് വേണ്ടേ. അതുപോലെ തന്നെ ഒരു വലിയ കാറാണ്, അതിനകത്ത് 7 സീറ്ററാണ്, അവരുടെ വീട്ടിൽ അത്രയും അംഗങ്ങളുണ്ടായിരിക്കും, നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ 4 പേരേ ഉണ്ടാവുള്ളൂ, അതിനത്രയും വലിയ കാറിൻ്റെ ആവശ്യമുണ്ടോ? ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മുടെ സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കാതെ നമ്മൾ മുന്നിട്ടിറങ്ങുമ്പോഴാണ് ഓരോരോ പ്രശ്നങ്ങൾ വരുന്നത്, നമ്മൾ കുഴിയിലേക്ക് ചെന്ന് ചാടുന്നതും. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? നമ്മുടെ സാഹചര്യം എന്താണെന്നറിഞ്ഞിട്ട് വേണം നമ്മൾ ഓരോ തീരുമാനങ്ങൾ എടുക്കാനായിട്ട്. അതുപോലെ തന്നെയുണ്ടല്ലോ, നമ്മുടെ സന്തോഷം മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട്, നമ്മുടെ സന്തോഷത്തെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് എടുക്കുന്ന പല തീരുമാനങ്ങളും തെറ്റിപ്പോവാം. മറ്റുള്ളവരെ സംബന്ധിച്ച് നമ്മുടെ സന്തോഷം അവർക്ക് സന്തോഷകരമായിരിക്കണമെന്നില്ല. അപ്പോൾ ഓരോ സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും ചിലപ്പോൾ നമ്മുടെ സന്തോഷത്തിന് നമ്മളെടുക്കുന്ന ഒരു തീരുമാനമായിരിക്കാം, അത് മറ്റുള്ളവർക്ക് ഗുണകരമായിരിക്കണമെന്നില്ല, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ അത് ഗുണകരമായിരിക്കണമെന്നില്ല, അത് തെറ്റിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ചിന്തിച്ചെടുക്കുക തീരുമാനങ്ങൾ, നമ്മുടെ സന്തോഷം മാത്രം മുന്നിൽ കണ്ടു കണ്ട് ഒരു കാരണവശാലും ഒരു തീരുമാനം എടുക്കാനായിട്ട് പോകരുത്. അതുപോലെ തന്നെ വലിയൊരു പ്രശ്നം പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ നമ്മൾ ഈ ഓവർ കോൺഫിഡൻസ് ഉണ്ടല്ലോ. ഓവർ കോൺഫിഡൻസ് മൂലം നമ്മൾ അന്ധമായിട്ട് നമ്മൾ ഓരോ തീരുമാനങ്ങളും അങ്ങോട്ട് എടുക്കും. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ സ്കൂളിൽ എക്സാമൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് പോകത്തില്ലേ, അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഓടിച്ച് ആ ഒരു ക്വസ്റ്റ്യൻ ഒന്നങ്ങോട്ട് നോക്കും. ചില ക്വസ്റ്റ്യനൊക്കെ ഈ വളഞ്ഞ് ചെന്ന് മൂക്കെ പിടിക്കുക എന്ന് പറഞ്ഞ പോലെ എഴുതി വെച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും. നമുക്കതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ മാത്രമേ നമ്മുടെ കണ്ണിൽ പെടുള്ളൂ. ഓവർ കോൺഫിഡൻസ്, എനിക്കിത് അറിയാം, ഞാനിത് പഠിച്ചതാണ് എന്നുള്ളൊരു ചിന്ത ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ, നമ്മൾ ആ എഴുതി വെച്ചിരിക്കുന്ന ക്വസ്റ്റ്യനൊന്നും നമ്മൾ കാണുകയില്ല. നമുക്ക് നമ്മുടെ മൈൻഡിലുള്ള സംഭവം എന്താണോ അത് അതിനകത്തേക്ക് അങ്ങോട്ട് എഴുതി വെക്കും. ഒരു ചെറിയ വേരിയേഷൻ കൊണ്ട് വന്നിരിക്കുന്ന വലിയൊരു മാറ്റമായിരിക്കും ആ ഒരു ക്വസ്റ്റ്യൻ. ചിലപ്പോൾ ഉത്തരം വന്നു കഴിയുമ്പോഴാണ് അയ്യോ ഞാനിതൊക്കെ എഴുതിയതാണല്ലോ, എന്നിട്ട് എനിക്കെന്തേ അത് കിട്ടാത്തേ എന്ന് പറഞ്ഞൊരു ചോദ്യം വരുന്നത്. അപ്പോൾ നമ്മളൊന്ന് ചിക്കിച്ചകഞ്ഞ് സ്കൂളിലൊക്കെ ഒന്ന് പോയിട്ട് നമ്മൾ എക്സാം ഷീറ്റൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ആ ക്വസ്റ്റ്യൻ ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ ആയിരുന്നില്ല, അപ്പോൾ അതിൻ്റെ ആൻസറും വ്യത്യാസമുണ്ടായിരുന്നു. അപ്പോൾ അത് ശ്രദ്ധിക്കാതെ വരുന്നതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. അതായത് നമ്മുടെ ഓവർ കോൺഫിഡൻസ് കൊണ്ട് നമ്മളൊരു കാരണവശാലും ഒരു തീരുമാനവും എടുക്കാൻ പാടില്ല. അതുപോലെ പ്രധാനപ്പെട്ടൊരു കാര്യമാണേ, നമ്മൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാനായിട്ട് നോക്കുമ്പോൾ ഓ പിന്നെ നോക്കാം, പിന്നെ അതിലേക്ക് ശരിയാക്കാം, നാളെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് ഓരോ തീരുമാനങ്ങളും നമ്മൾ മാറ്റി വയ്ക്കും അല്ലേ.
അങ്ങനെ മാറ്റി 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 വെച്ച് അതിനവസാനം അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എത്തുമ്പോഴായിരിക്കും നമ്മൾ ഓടി ചാടി പോയിട്ടൊരു തീരുമാനം എടുക്കുന്നത്. അങ്ങനെ ഹറിബറിയായിട്ട് ഒന്നിനും ഒന്നിനും നമുക്ക് ആലോചിക്കാനും ഒന്നും സമയം കിട്ടാതെ ഓടിച്ചാടി എടുക്കുന്ന തീരുമാനങ്ങൾ പല പ്രാവശ്യം മാറ്റി വയ്ക്കപ്പെട്ട് അവസാനം ഇതുപോലെ ഹറിബറിയായിട്ട് എടുക്കുന്ന തീരുമാനങ്ങൾ അത് നമ്മുടെ ജീവിതത്തെ തന്നെ പിടിച്ചുലച്ച് മാറ്റിമറിക്കുന്ന ഒരു സംഭവമായിരിക്കും. ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ളത് ഒന്നായിരിക്കത്തില്ല കിട്ടുന്നത്. അപ്പോൾ നമ്മൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ആലോചിച്ച് ഉറച്ച് ചിന്തിച്ച് കറക്റ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ് ഇന്നെനിക്ക് പറയാനുള്ളത്. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.